ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നത് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയെക്കുറിച്ച് പറയാനാണ്. രണ്ട് സ്ത്രീകൾ, അതിലൊന്ന് RJ അഞ്ജലിയാ, അഞ്ചോ എന്തോ ഒരു പേര്, അഞ്ജലി. ആ സ്ത്രീയും മറ്റൊരു സ്ത്രീയും കൂടി ഇരുന്ന് ഒരു അന്തസ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ ഫോൺ വിളിച്ച് ആക്ഷേപിച്ച് പരിഹസിച്ചതിനുള്ള കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അത് ഒരുപാട് പേര് ഓൾറെഡി പറഞ്ഞു, വീഡിയോ ഒക്കെ ചെയ്തു. എന്നാലും എൻ്റെ ഭാഗത്തുനിന്നും കൂടെ ഒരു വീഡിയോ ഇടുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെ സ്ത്രീകളുണ്ടോ? ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്ര വൃത്തികെട്ട മോശമായ വാക്കുകൾ വന്ന് പറഞ്ഞ് എന്താ അന്തസ്സോടെ ഇരുന്ന് സംസാരിച്ച് ഇരുന്ന് ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് വൃത്തികേടുകൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് സമൂഹത്തിൽ ഇങ്ങനെ കാണിക്കാൻ ഇവർക്കൊന്നും ഒരു ഉളുപ്പില്ലേ? ഇവർ പ്രത്യേകിച്ച് ഈ RJ എന്ന് അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി വളരെ ബുദ്ധിമുട്ടിൽ നിന്നും വന്ന് കഷ്ടപ്പെട്ട് ഒരു നിലയിലെത്തിയൊരു സ്ത്രീയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് കഷ്ടപ്പാടിൻ്റെ വാല്യൂ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയത് ഞാൻ തിരക്കിയതിൽ. ആ ഒരു വേറൊരു സ്ത്രീയുടെ, ഒരു പാവ സ്ത്രീയുടെ തൊഴിലിനെ ആക്ഷേപിച്ചുകൊണ്ട് ഹെന്ന ഇടുവോ, വിവാഹം ഇത്രാം തീയതിയാണ്, 24-ാം തീയതിയാണ്, കയ്യിലിടുന്നതിന് എത്രയാണ് ചാർജ്, കാലിടുന്നതിന് എത്രയാണ് ചാർജ്, പിന്നെ ചോദിച്ചത് പറയണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കുണ്ടിക്കിടുന്നതിന് എത്രയാണ് ചാർജെന്ന്. ഇങ്ങനെയൊക്കെ ഒരു സ്ത്രീ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് മറ്റൊരു സ്ത്രീ ആക്ഷേപിച്ച് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഇവളുമാരെയൊക്കെ മുക്കാലി കെട്ടി അടിക്കണ്ടേ? നിങ്ങൾ പറ. ഇവളുമാരെയൊക്കെ മുക്കാലി കെട്ടി അടിക്കണം. ഇവളുമാരുടെ കുടുംബത്തിൽ അന്തസ്സും അഭിമാനവും ഒന്നുമില്ല എന്ന് ആ ഒരു ഫ്രാങ്ക് വീഡിയോയുടെ നമുക്കൊക്കെ മനസ്സിലാക്കി തന്നു. ഈ അഞ്ജലി എന്ന് പറയുന്ന പെൺകുട്ടി നേരത്തെ എന്തോ കഷ്ടപ്പെട്ട് ആരുടെയൊക്കെ അണ്ടറിൽ നിന്ന് പഠിച്ച് വലുതായി അങ്ങനെ RJ ആയി അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്ന് ദുരന്തം അനുഭവിച്ച് തൊഴിലിന് വേണ്ടി കഷ്ടപ്പെട്ടൊക്കെ ഒരു സ്ഥാനത്ത് വന്നൊരു സ്ത്രീയാണ് ഈ അഞ്ജലി. അഞ്ജലി എന്നാന്ന് തോന്നുന്നു, അഞ്ജലി എന്നാണ് അവരുടെ പേര്. ഞാൻ ഇവരെ ഒന്നും ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല. ഈ ഇടയ്ക്കൊരു വൈറൽ വീഡിയോ കണ്ടതുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. അപ്പം രണ്ട് മറുപടി കൊടുക്കാൻ മതി. ഇവളുമാരെ ഈ രണ്ടെണ്ണത്തിനെ വേറെ ആരെങ്കിലും വിളിച്ച്, അല്ലെങ്കിൽ ഇവളുമാരുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും വിളിച്ച് വേറെ ആരെങ്കിലും ഈ പറഞ്ഞ ഈ കുണ്ടിക്ക് ഹെന്നിടട്ടെ എന്ന് ചോദിച്ചാലേ, അല്ലെങ്കിൽ കുണ്ടിക്ക് ഹെന്നിടുന്നതിന് എത്ര രൂപയാണ് ചാർജ്, ഇവളുമാരുടെ തൊഴിലിതാണെങ്കിൽ, ഇവളുമാർ ബ്യൂട്ടീഷ്യനാണ് അല്ലെങ്കിൽ ഒരു ഹെന്ന ഇടുന്നവളുമാരാണെങ്കിൽ ആരെങ്കിലും വിളിച്ച് ഇവളുമാരടുത്ത് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചാൽ ഇവളുമാരെങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നിങ്ങൾ തന്നെ പറ. അല്ലെങ്കിൽ പോട്ടെ, ഫോർ എക്സാമ്പിൾ ഒരു പുരുഷനാണ് ചോദിച്ചതെങ്കിൽ ഇവളുമാർ ഇവിടെ ഇപ്പം എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കുമായിരുന്നു. അപമാനിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, സെക്ഷൽ വർത്തമാനം പറഞ്ഞു, വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ പുരുഷൻ്റെ മേലിൽ എന്തൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്യുമായിരുന്നു. സ്ത്രീകളായാലും പറയേണ്ടതേ പറയാവൂ. സ്ത്രീകളായതുകൊണ്ട് എന്ത് തോന്നിയാസവും എന്ത് ചെറ്റത്തരവും വന്ന് സമൂഹത്തിൽ കാണിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആർമാദിച്ച് ചിരിക്കാം എന്നുള്ള വല്ല ചിന്താഗതിയാണെങ്കിൽ തെറ്റി പെണ്ണുങ്ങളെ. ഇപ്പം നിയമമൊക്കെ മാറിയിട്ടുണ്ട്. പബ്ലിക്കിൽ വന്ന് ഇങ്ങനെ മറ്റുള്ളവരെ ആക്ഷേപിച്ച് പരിഹസിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാനനഷ്ടത്തിനും മറ്റതിനുമൊക്കെ കേസ് കൊണ്ട് കൊടുക്കും നിന്റെയൊക്കെ പേരിൽ. ഒരു സ്ത്രീയുടെ തൊഴിലിനെയാണ് നിങ്ങൾ ആക്ഷേപിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷവും ഒക്കെ ആയിരിക്കാം. ചിലപ്പം നിങ്ങളുടെ ഏത് ഈ ജോലിയുടെ പാർട്ട്, അതെനിക്ക് തോന്നുന്നില്ല റേഡിയോയിലുള്ളവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറയുമെന്ന്, ഇങ്ങനെ കുണ്ടിക്ക് ഹെന്നിടുന്ന കാര്യമൊക്കെ ചോദിക്കാൻ പറയുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവളുമാർ സ്വന്തമായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് ആൾക്കാരുടെ മുന്നിൽ ഫേമസ് ആകാൻ വേണ്ടി ഇവളുമാർക്ക് എന്തും ചോദിക്കാം, എന്ത് തമാശയും പറയാം എന്നുള്ള രീതിയിൽ പബ്ലിക്കിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ വിളിച്ച് ആക്ഷേപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ സ്ത്രീ, അതായത് ആ മറുഭാഗം ഫോൺ എടുത്ത ആ ഹെന്ന ഡിസൈനറായ ആ സ്ത്രീ അവരുടെ കുഞ്ഞുങ്ങളെ പോറ്റാനും അവർക്ക് ജീവിക്കാനുമാണ് അവർ ആ ഒരു തൊഴിലെടുത്തിരിക്കുന്നത്. അല്ലാതെ നിന്നെ പോലെയുള്ളവർക്ക് അഹങ്കരിച്ച് വൃത്തികേടും അസഭ്യവും പറഞ്ഞ് ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്നവരല്ല. അവരായതുകൊണ്ട് ക്ഷമിച്ചു. അവരുടെ സ്ഥാനത്ത് ഞാനിങ്ങണായിരുന്നെങ്കിൽ നീ രണ്ടെണ്ണം ഒപ്പം അകത്ത് കിടക്കുമായിരുന്നു. എന്നിട്ട് വന്ന് പബ്ലിക്ക് കാണുക ഒരു മാപ്പ്. എന്തിനാണ് മാപ്പ്? നീയൊക്കെ തെറ്റ് കാണിച്ച ഒരു സ്ത്രീയെ മാക്സിമം ആക്ഷേപിച്ചിട്ട് മാപ്പ് പറഞ്ഞെന്തോ ജനങ്ങളതൊക്കെ അങ്ങ് മറന്ന് നിനക്കൊക്കെ നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് തരുമെന്നാണോ നീയൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്, നീയൊക്കെ കരുതിയത്? അങ്ങനെയൊന്നും അല്ല പെണ്ണുങ്ങളെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. സ്ത്രീയാണെന്ന് കരുതി എന്തോ അങ്ങ് പറയാം, എന്തോ തോന്നിയ അസ്തരവും കാണിക്കാമെന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ വേറെ. ഇനി നീ ഒന്ന് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പോലും നീ രണ്ടെണ്ണം ഇനി എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ഫ്രാങ്കുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ കാണുവാണെങ്കിൽ ഞാൻ കൊടുക്കും നിൻ്റെയൊക്കെ പേരിൽ. ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അനാവശ്യമായ ഒരു കാര്യങ്ങൾ കണ്ടാൽ കേസ് കൊടുക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഞാൻ കൊടുക്കും നിൻ്റെയൊക്കെ പേരിൽ, അത് ഉറപ്പായിരിക്കും. എന്ത് വൃത്തികെട്ട രീതിയാണ് നിങ്ങൾ ചിലപ്പം പുള്ളിക്കാരി നിങ്ങൾ രണ്ടുപേരും വളർന്നു വന്ന രീതിയൊക്കെ വെച്ചിട്ടുള്ള സാഹചര്യങ്ങൾ ഇത്ര വൃത്തികെട്ട മോശമായ രീതിയിലായിരിക്കും നിങ്ങളൊക്കെ വളർന്നു വന്നത്. അതുകൊണ്ടാണ് മറ്റുള്ള സ്ത്രീകളുടെ ജോലിക്ക് വാല്യൂ കൊടുക്കാണ്ട് ഇങ്ങനത്തെ ഫ്രാങ്കൊക്കെ ചെയ്ത് അവരെ അപമാനിച്ചത്. അതുകൊണ്ട് ഈ കളിയൊക്കെ അങ്ങ് നിർത്തിയരാ കേട്ടോ. ഇനി നീ ഇവളുമാരുടെ രണ്ടെണ്ണത്തിന് ജോലി പോയെന്നൊക്കെ അറിഞ്ഞു, അത് ഇനിയിപ്പോൾ തിരക്കിയെങ്കിലേ അറിയൂ. അത് ചുമ്മാ ഇനി അത് ന്യൂസാക്കി ഇട്ടാണോന്ന് അറിയില്ല. ഇവളുമാർ വർക്ക് ചെയ്യുന്ന ഫോമിൽ ചെന്ന് അന്വേഷിക്കണം ഇവളുമാരുടെ ജോലി പോയിട്ടുണ്ടോ ഇല്ലേന്നുള്ളത്. ഒരു ഉളുപ്പ് വേണ്ടേ? സ്ത്രീയാണെന്നുള്ളൊരു ഒരു മനസ്സിനകത്ത് തോന്നണ്ടേ നിങ്ങൾ ഒരു സ്ത്രീയാണെന്നത്? പബ്ലിക്ക് വന്ന് എന്ത് തോന്നിയാസവും മറ്റുള്ളവരെ പറഞ്ഞ് ഇങ്ങനെ അധിക്ഷേപിക്കാമെന്നുള്ളൊരു വിചാരമായിട്ട് വന്നിരുന്ന് ഇങ്ങനെ ഫ്രാങ്ക് മാങ്ങാത്തൊലി എന്നൊക്കെ കാണിച്ച് ഒരാളെ അപമാനിക്കാനൊന്നും നിങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യമൊന്നുമില്ല, നിങ്ങൾക്കൊന്നും ഒരു റൈറ്റ്സും ഇല്ല. അതും നിങ്ങൾക്ക് പറയാം, നല്ല കാര്യങ്ങൾ നിങ്ങളെടുത്ത് സംസാരിക്കൂ, നല്ല കാര്യങ്ങൾ ചോദിക്കൂ. അല്ലാതെ ഈ കുണ്ടിക്ക് ഹെന്നിടുന്നതിന് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നത് അതിന് വന്ന കമൻറ്റുണ്ട്, കുണ്ടിക്ക് ഹെന്ന ഇട്ട് തരുമോ എന്നൊക്കെ. എന്ത് വൃത്തികെട്ട ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്നത് പറയാനാണ്, എന്നാലും ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാനത് പറഞ്ഞു പോയതാണ്. സോറി ഗൈസ്, എൻ്റെ വീഡിയോ കാണുന്നവർ എന്നോട് ക്ഷമിക്കുക. എനിക്ക് ആ ഒരു വാക്ക് ഉപയോഗിക്കേണ്ടി വന്നത് അതെടുത്ത് പറഞ്ഞെങ്കിൽ മാത്രമേ അവരെന്ത് തെറ്റാണ് പറഞ്ഞതെന്നുള്ളതും എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഇവിടെ ഈ വീഡിയോയുടെ മുന്നിൽ യൂസ് ചെയ്തത്. ഇങ്ങനെ സ്ത്രീകൾ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി നീ രണ്ടെണ്ണം ഇങ്ങനത്തുള്ള ഫ്രാങ്കുമായിട്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പബ്ലിക്കിൽ നിൽക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഞാനായിരിക്കും നിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും പേര് കേസ് കൊടുക്കുന്നത്. അത് ഉറപ്പ് തന്നെയാണ്. അല്ല, വിളിച്ച് ആക്ഷേപിച്ച് അവരങ്ങ് ക്ഷമിച്ചു പോയി. കാരണം വെച്ചാൽ അവർക്ക് ചിലപ്പോൾ ഈ കേസ് നൂലാമലകളൊക്കെ ആയിട്ട് പോകാൻ പേടി ഉള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരായിരിക്കാം എന്ന് കരുതി അഭിമാനം ഓർത്ത് അവരങ്ങ് മിണ്ടാതെ ഫോൺ കട്ട് ചെയ്ത് പോയി. പക്ഷെ അതുപോലെ എല്ലാവരും അങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾ കരുതണ്ട. കേട്ടോണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ, സമൂഹത്തിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് നിങ്ങൾ ഈ കാണിക്കുന്ന പ്രവൃത്തികൾ ഇറിറ്റേഷൻ ആണെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കും. അത് ഉറപ്പ് തന്നെയാണ്. അതിന് ഏത് ചാനലിൻ്റെ ഇത്തരത്തിലുള്ള മോശമായ ഫ്രാങ്ക് വീഡിയോ ആണെങ്കിലും ശരി, നമ്മൾ കൊടുക്കും കേസ്, ഞാൻ കൊടുക്കും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് മാക്സിമം ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പുരുഷന്മാരാണ് ഇത് ചെയ്തെങ്കിൽ നിന്നെയൊക്കെ വിളിച്ച് ഏതെങ്കിലും ഒരു പുരുഷനാണ് ഇത് പറഞ്ഞെങ്കിൽ നീയൊക്കെ ഇവിടെ കിടന്ന് എന്തൊക്കെ കാണിക്കുമായിരുന്നു, എന്തൊക്കെ കാണിക്കുമായിരുന്നു. ഇവളെയൊക്കെ കുണ്ടിയിൽ ഹെന്നയല്ല കൊടുക്കേണ്ടത്, നല്ല കാന്താരി പച്ചമുളകും അങ്ങോട്ട് അരച്ചിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ ഇവളുമാരുടെ കൃമി അങ്ങ് മാറിക്കോളും ഈ രണ്ടെണ്ണത്തിൻ്റെ. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇവരുടെ കണ്ടിരുന്നു. അന്ന് അതും ഒരു വേറൊരു രീതിയിലെ പരിഹാസമായിരുന്നു. ഇപ്പം ഞാൻ ഇവരുടെ രണ്ടാമത്തെ വീഡിയോ ആണ് കണ്ടത്. എന്താ രണ്ടാമത്തെ വീഡിയോയ്ക്ക് നന്നായിട്ട് പബ്ലിക്ക് എടുത്തിട്ട് അങ്ങ് ആറാടി. ഇനിയെങ്കിലും ഒതുങ്ങണം കേട്ടോ, ഇനിയെങ്കിലും ഒതുങ്ങുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നീ രണ്ടെണ്ണം അകത്ത് പോകും, അവിടെ പോയിട്ട് കിടക്കേണ്ടി വരും. കുറച്ച് ദിവസങ്ങൾ നീയൊക്കെ സ്റ്റേഷനിൽ കയറി കുത്തിയിരിക്കേണ്ടി വരും. ഇങ്ങനത്തെ മോശം ഫ്രാങ്ക് വീഡിയോ ആയിട്ട് ഇറങ്ങിയ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരെ അപമാനിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. മനസ്സിലായോ? കഷ്ടപ്പാട് അറിഞ്ഞ് വളർന്നവരൊക്കെ തന്നെ ഇങ്ങനത്തെ വൃത്തികെട്ട വീഡിയോകൾ ചെയ്ത് അപമാനിക്കണം. അന്തസ്സായിട്ട് ആ സ്ത്രീ ജോലി ചെയ്താ ജീവിക്കുന്നത്. അല്ലാതെ നിന്നെ രണ്ടെണ്ണത്തെ പോലെ ഒരു റൂമിലിരുന്ന് ഒരു ഫോണും എടുത്ത് വെച്ച് ക്യാമറയും കാണിച്ച് തോന്നിയാസവും പറഞ്ഞ് വൃത്തികേടും പറഞ്ഞ് അടൻസുള്ളി വാക്കും പറഞ്ഞ് പരിഹസിച്ച് ചിരിച്ച് മറ്റുള്ളവരെ കളിയാക്കുകയല്ല അവർ ചെയ്തത്. ആ സ്ത്രീ അന്തസ്സായിട്ട് ജോലി ചെയ്ത് അവരെ മക്കൾക്ക് ചോറ് കൊടുക്കാനായിരിക്കും ഹെന്ന ഡിസൈനറായത്. അല്ല നിനക്കൊക്കെ പരിഹസിക്കാനുള്ള സ്ത്രീയൊന്നും അല്ല അവർ. അത് മനസ്സിലാക്കിയാൽ നിനക്കൊക്കെ കൊള്ളാം. ഇനി എവിടെയെങ്കിലും നിന്നെ രണ്ടിടത്തിന് ഇത്തരത്തിലുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ഞാനായിരിക്കും നിനക്ക് രണ്ടിൻ്റെയും പേരിൽ ഞാനായിരിക്കും കേസ് ഫയൽ ചെയ്യുന്നത്. അതൊന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ മാത്രമല്ല ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ഫ്രാങ്ക് വീഡിയോ ആര് ചെയ്താലും നിങ്ങൾ പ്രതികരിക്കുക. ഇവർക്കൊന്നും ഈ ഒരു തരത്തിലൊരു പ്രോത്സാഹനം ഇത്തരത്തിൽ കൊടുക്കാൻ പാടില്ല.
ഒരു കയ്യടിയോ ഒന്നും. അത് പറഞ്ഞിട്ട് ഇവളുമാരങ്ങ് ചിരിക്കുക, ചിരിച്ചങ്ങ് തള്ളുക, എന്തോ വലിയ മഹാസംഭവം ചെയ്ത മാതിരി. മനസ്സിലായോ? അതുകൊണ്ട് ഞാൻ പബ്ലിക്കിനോട് റിക്വസ്റ്റ് ചെയ്യണം, ഇത്തരത്തിലുള്ള മോശം വീഡിയോ മറ്റുള്ളവരെ വിളിച്ച് അപമാനിക്കുന്ന രീതിയിൽ നിങ്ങൾ ആരുടെങ്കിലും കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ കേസ് ഫയൽ ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അത് നിങ്ങൾ ചെയ്യുക. ആരെങ്കിലും ഒരാൾ ഒരു പണി കൊടുക്കുമ്പോൾ ഇവളുമാർ നിർത്തിക്കോളും. ഇത്തരത്തിൽ ഇവളുമാരായാലും ആരായാലും ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഫ്രാങ്ക് വീഡിയോസുകൾ. അതുകൊണ്ട് ഞാൻ പറയാണ്, ഇനി ഇത് ആരെങ്കിലും ഭാഗത്തുനിന്ന് ആവർത്തിച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വരും, ഉറപ്പാണ്. അപ്പോൾ ഗായ്സ്, ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, thank you, thank you so much.